മുഖത്തിൻ്റെ വണ്ണം എങ്ങനെ കുറയ്ക്കാം? എങ്ങനെ കവിളുകളുടെ വണ്ണം കുറയ്ക്കാം? പഴയകാല സൗന്ദര്യ സങ്കല്പങ്ങളിൽ വണ്ണമുള്ള മുഖവും തുടുത്ത കവിളുകളും ഒക്കെ ആയിരുന്നു എങ്കിൽ ഈ കാലഘട്ടങ്ങളിലെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ നോർമലായിട്ടുള്ള മുഖവും നോർമലായിട്ടുള്ള കവിളുകളുമാണ്. കവിളുകളുടെ വണ്ണം കുറയ്ക്കാൻ പറ്റുന്ന എക്സർസൈസുകൾ എന്തൊക്കെയാണ്? ഏത് രീതിയിൽ മസാജ് ചെയ്താലാണ് കവിളുകളുടെ വണ്ണം കുറയുന്നത്? ഇതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. Beauty health by Shaiju Chacko. കവിളുകളുടെ വണ്ണം കൂടുന്തോറും നമ്മുടെ സൗന്ദര്യം കുറയും. ഒന്നാമത്തെ കാര്യം, നമ്മൾ കുറച്ച് കഴിയുന്തോറും പ്രായം നമ്മളുടെ മുഖത്ത് ഫീൽ ചെയ്യാൻ തുടങ്ങും. കവിളുകൾ തൂങ്ങും, താടികൾ തൂങ്ങും, കവിളിൽ ചുളിവുകൾ വരാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മൾ ചെറുപ്രായത്തിലെ തന്നെ നമ്മുടെ കവിളുകളെ നേരായ രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ മുഖത്തിന് കൂടുതൽ ഭംഗിയും കൂടുതൽ യുവത്വവും കാലാകാലങ്ങളോളം നമുക്ക് നിലനിർത്താൻ കഴിയും. അതുകൊണ്ട് അതിന് പറ്റുന്ന എക്സർസൈസുകൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ എക്സർസൈസ് എന്ന് പറയുന്നത് കവിള് വീർപ്പിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വായയിലൂടെ ശ്വാസം വലിക്കുക. ശ്വാസം വലിച്ചതിന് ശേഷം നമ്മുടെ കവിള് മാക്സിമം വീർപ്പിച്ച് പിടിക്കുക. ഞാനൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെ വീർപ്പിച്ച് പിടിക്കുമ്പോൾ എന്താ സംഭവിക്കുക? നമ്മുടെ കവിളുകളുടെ എല്ലാ സൈഡിലും ഒരു വേദന ഉണ്ടാവും. ആ വേദന വരുമ്പോൾ തന്നെ മനസ്സിലാക്കുക, അതാണ് യഥാർത്ഥമായ എക്സർസൈസ്. ഈ കവിളുകളിലെ ഈ പേശികളെല്ലാം വലിഞ്ഞ് ഇവിടെ നല്ല ഒരു എക്സർസൈസ് കിട്ടും. അങ്ങനെ അതൊരു 15 സെക്കൻഡ് പിടിച്ചു നിർത്തുക. ഞാനൊന്നുകൂടി കാണിക്കാം. പുറത്തേക്ക് വായു വിടുമ്പോൾ നമ്മൾ എത്ര സമയം കൊണ്ടാണ് വായു അകത്തേക്ക് കയറ്റുക, അത്രയും സമയം കൊണ്ട് തന്നെ വേണം പുറത്തേക്ക് വിടാൻ. 15 സെക്കൻഡ് നമ്മൾ വീർപ്പിച്ച് പിടിക്കുക. രണ്ടാമത്തേത് വീണ്ടും അതുപോലെ തന്നെ വായു നമ്മൾ വലിച്ചു കയറ്റുക, ഒരു കവിള് വീർപ്പിച്ച് പിടിക്കുക. ഒന്ന് നമുക്ക് നോക്കാം. എത്ര സമയം കൊണ്ടാണ് നമ്മൾ കവിള് വീർപ്പിച്ചത് അത്രയും സമയം കൊണ്ട് തന്നെ വായു പുറത്തേക്ക് വിടുക. അപ്പോഴും ഈ ഒരു കവിളിൽ നമ്മൾക്ക് നല്ല വേദനയും ഒക്കെ ഫീൽ ചെയ്യുന്നത് കാണാം. പിന്നീട് ഈ കവിള് വീർപ്പിക്കുക. അത് നമുക്ക് നോക്കാം.
അതിൽ മെയിൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയും, അതും 15 സെക്കൻഡ് നമ്മൾ പിടിച്ചു നിർത്തണം. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, എത്ര സമയം കൊണ്ട് നമ്മൾ അകത്തേക്ക് വായു എടുക്കുന്നോ അത്രയും സമയം കൊണ്ട് തന്നെ പുറത്തേക്ക് വിടുക. അപ്പോൾ ഈ രണ്ട് കവിളുകളിൽ നമ്മൾ മാറി മാറി ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് മറ്റൊരു രീതിയിലാണ്. ഇതിങ്ങനെ തന്നെയാണ്. വായു നമ്മൾ അകത്തേക്ക് വലിക്കുക, ഈ കവിള് വീർപ്പിക്കുക, ഈ കവിള് വീർപ്പിക്കുക. നമുക്കത് നോക്കാം. രണ്ട് കവിളും 25 പ്രാവശ്യം നിങ്ങൾ ചെയ്യുക. ഒരു കവിള് 25 പ്രാവശ്യം വീർപ്പിക്കുക, ഈ കവിള് 25 പ്രാവശ്യം വീർപ്പിക്കുക. ആദ്യം ഇത് വീർപ്പിക്കുക, വീണ്ടും ഇത് വീർപ്പിക്കുക, വീണ്ടും ഇത് വീർപ്പിക്കുക, ഇത് വീർപ്പിക്കുക. അങ്ങനെ മാറി മാറി കവിളുകൾ വീർപ്പിക്കുക. അങ്ങനെ വീർക്കും തോറും നിങ്ങളുടെ കവിളിന് നല്ല ഒരു എക്സർസൈസ് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി മറ്റൊരു എക്സർസൈസിലേക്ക് നമുക്ക് പോകാം. നമ്മൾ പുറത്തേക്ക് ഊതുന്നതാണ്. നമ്മുടെ അകത്തുള്ള വായുവിനെ നമ്മൾ പുറത്തേക്ക് ഊതുക. ഊതുമ്പോൾ നമ്മുടെ ചുണ്ട് മാക്സിമം മുന്നോട്ട് നീണ്ടുവരിക. അതിങ്ങനെയാണ്. അതിൽ ചെയ്യേണ്ട കാര്യം, ചുണ്ട് മാക്സിമം കൂർപ്പിച്ച് പിടിക്കുന്നത് കൊണ്ട് ചെറിയ രീതിയിൽ മാത്രമേ വായു പുറത്തേക്ക് പോവുകയുള്ളൂ. ആ പോകുന്ന സന്ദർഭത്തിൽ നമ്മുടെ കവിളുകളിൽ നല്ല പ്രഷർ കൊടുത്തുകൊണ്ടാണ് വായു പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ കവിളിന് നല്ല ഒരു എക്സർസൈസ് കിട്ടുന്നതുമാണ്. മറ്റൊന്ന്, ഇനി അടുത്തൊരു എക്സർസൈസ് എന്ന് പറയുന്നത് കവിള് നമ്മൾ മാക്സിമം ഒട്ടി അതിൻ്റെ രീതിയിൽ ചെയ്യുക, ഒട്ടിച്ച് പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. വിടുക, വീണ്ടും ഒട്ടിച്ച് പിടിക്കുക. ഇത് ഒരു 15 പ്രാവശ്യം ചെയ്യുക. കവിള് നിങ്ങൾ മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. കവിള് ഒട്ടുക, വീണ്ടും വിടുക. അപ്പോൾ ആ ഒരു എക്സർസൈസ് കൂടി ചെയ്യുമ്പോൾ നിങ്ങളുടെ കവിളിൽ നല്ലൊരു എക്സർസൈസാണ്. ഇനി മറ്റൊന്ന്, ഈ ഒരു ഭാഗങ്ങളിൽ നമുക്ക് എക്സർസൈസ് കിട്ടാൻ വേണ്ടിയിട്ട് പല്ല് മാക്സിമം ചേർത്ത് പിടിക്കുക. ചേർത്ത് പിടിച്ചതിന് ശേഷം നമ്മൾ ചിരിക്കുകയാണ്. വായ മാക്സിമം വികസിച്ചുകൊണ്ടായിരിക്കണം, നമ്മുടെ ചുണ്ടുകൾ വികസിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ചിരിക്കേണ്ടത്. അത് എക്സർസൈസ് കിട്ടാൻ വേണ്ടി, പുഞ്ചിരിയല്ല വേണ്ടത്. ഞാൻ ഒന്നുകൂടി കാണിക്കാം.
അത് നല്ലൊരു എക്സർസൈസാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ചുളിവുകൾ വരുന്നതും ഈ ഭാഗങ്ങളിൽ വണ്ണം കുറയുന്നതിനും അത് കാരണമായിത്തീരുന്നു. ഇനി മറ്റൊരു എക്സർസൈസ് എന്ന് പറഞ്ഞാൽ നമ്മളുടെയൊക്കെ ജോ ലൈനുകളൊക്കെ വരാൻ വേണ്ടിയിട്ട് ഉള്ളൊരു എക്സർസൈസാണ്. ഇന്ന് പല കുട്ടികളും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, എപ്പോഴും അവർ ഈ ചുയിങ്കൊക്കെ ചവച്ചുകൊണ്ട് കിടക്കുന്നത്. അത് വേറെ ഒന്നിനല്ല, ഇവിടെയൊക്കെ ജോ ലൈൻ വരാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് നാച്ചുറലായ രീതിയിൽ എങ്ങനെ ജോ ലൈൻ ഉണ്ടാക്കാൻ പറ്റും എന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് ചെയ്യേണ്ടത് ഒന്നുപോലെ ഒരു ഗോതമ്പ് മണി, അല്ലെങ്കിൽ ഒരു അരി, അല്ലെങ്കിൽ ഒരു ജീരകം, ഇത് നമ്മൾ വായിലിട്ട് ചവയ്ക്കുക. ഇപ്പോൾ ഈ ആർട്ടിഫിഷ്യലായ രീതിയിലുള്ള ഈ ചൂയിങ്കൊക്കെ ചവയ്ക്കുന്നത് നമ്മുടെ ശരീരത്തിന് കേടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതുപോലുള്ള ഗോതമ്പോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങൾ വായിലിട്ടിട്ട് നമ്മളിങ്ങനെ ചവയ്ക്കുന്നത് നല്ലതാണ്. അത് ചവയ്ക്കുമ്പോൾ നമ്മൾ ഒരു താളത്തിൽ വേണം. ഉദാഹരണത്തിന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു സൈഡിൽ ചവയ്ക്കുക, അടുത്ത സൈഡിലേക്ക് മാറി ചവയ്ക്കുക. അങ്ങനെ ചവയ്ക്കുമ്പോൾ ഈ രണ്ട് സൈഡിലും ഈ ജോ ലൈൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. പല്ലുകളെ ഒരുപാട് ഞെരിച്ചുകൊണ്ട് ആയിരിക്കരുത് നമ്മളിത് ചെയ്യേണ്ടത്, ആസ്വദിച്ചുകൊണ്ടായിരിക്കണം ഈ ഓരോ എക്സർസൈസുകളും ചെയ്യേണ്ടത്. ഈ എക്സർസൈസൊക്കെ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് മാനസികമായൊരു സന്തോഷം കൂടി ഉണ്ടായിരിക്കണം. അപ്പോൾ ഈ മാനസികമായ സന്തോഷമാണ് ഈ സൗന്ദര്യമായാലും ഏത് എക്സർസൈസ് ആയാലും ഏത് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിന് പ്രചോദനം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സന്തോഷത്തോടുകൂടി ഈ എക്സർസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ഭംഗിയും കൂടുതൽ സൗന്ദര്യമൊക്കെ ഉണ്ടാകുന്നതും മുഖം ചെറുതായി വരുന്നതും കവിളുകൾ തൂങ്ങിയ കവിളുകളൊക്കെ ഭംഗിയായി വരുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് മറ്റൊരു ഇതിൻ്റെ ഒരു മസാജ് കൂടി നമുക്കൊന്ന് നോക്കാം. വേറൊന്നല്ല, നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണ് എങ്കിൽ നിങ്ങൾ നാച്ചുറലായിട്ടുള്ള എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഉപയോഗിച്ച്, ഇനിയല്ല ഓയിലി സ്കിന്നാണ് നിങ്ങളുടെ കവിളുകൾ എങ്കിൽ നിങ്ങൾ അതിൽ നാച്ചുറലായിട്ടുള്ള അലോവേര ജെൽ ഉപയോഗിക്കുക. ഇത് ചെയ്തതിന് ശേഷം ഇത് നമ്മുടെ മുഖത്ത് തേച്ച് നമ്മൾ മസാജ് ചെയ്യുക. മസാജ് ചെയ്യുമ്പോൾ അത് ചെയ്യേണ്ടത് ഒന്ന് താഴ്ത്ത് നിന്ന് മുകളിലേക്കായിരിക്കണം മസാജ് ചെയ്യേണ്ടത്. താഴെ നിന്ന് മുകളിലേക്ക് മസാജ് ചെയ്യുക. മറ്റൊന്ന് നമ്മൾ റൗണ്ടായിട്ട് ചെയ്യുക, ഇങ്ങനെ റൗണ്ടിൽ ചെയ്യുക. ഒരിക്കലും മുകളിൽ നിന്ന് താഴത്തേക്ക് ചെയ്യരുത്. നമ്മൾ ഒന്ന് താഴ്ത്തുന്ന മുകളിലേക്ക് ചെയ്യുക, പിന്നെ റൗണ്ടിൽ ചെയ്യുക. ഇങ്ങനെ രണ്ട് രീതിയിലും നമ്മൾ മസാജ് ചെയ്യുക. അങ്ങനെ മസാജ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊക്കെ ഒന്ന് കഴുകി കളയുക. ആഴ്ചയിൽ ഒരു 2 പ്രാവശ്യം മുഖത്ത് ആവിയടിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മുഖം ചുരുങ്ങുന്നതും മുഖം ചുളിവുകളും കറുത്ത പാടുകളും ഒക്കെ പോയിട്ട് മുഖത്തിന് നല്ലൊരു ഭംഗി വരുന്നത്, നല്ല ജോ ലൈൻ ഉണ്ടാകുന്നത്, നല്ല ഭംഗിയുള്ള മുഖം ഉണ്ടാകുന്നു, മുഖത്തിൻ്റെ വണ്ണം കുറയുന്നതും എല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ പറഞ്ഞ ആശയങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിത് ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾ ഈ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും സന്തോഷമുള്ള ദിവസവും നല്ല ഭംഗിയുള്ള മുഖവും നല്ല ഭംഗിയുള്ള ശരീരവും എല്ലാം ഉണ്ടാകട്ടെ എന്ന സ്നേഹപൂർവമായ ആശംസകളോടെ Beauty Health by Shaiju Chacko.